നമസ്കാരം. അങ്ങനെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുകയാണ്. ഈ യുദ്ധം ആരാണ് യഥാർത്ഥത്തിൽ ജയിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു രാജ്യം കഴിഞ്ഞ 45 വർഷങ്ങളായിട്ട് ഉപരോധം നേരിടുന്ന ഒരു രാജ്യം, അവർക്ക് അവരുടെ ഉത്പന്നങ്ങൾ പുറത്തേക്ക് വിൽക്കാനോ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങാനോ സാധിക്കുന്നില്ല. ഉപരോധത്തിൽ ഞെരിഞ്ഞ് മുമ്പോട്ട് പോയി ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കറൻസിയുള്ള രാജ്യമായിട്ട് മാറി നിൽക്കുന്ന ഇറാൻ ഏറ്റുമുട്ടിയത് ഈ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യം, സൈനിക ശക്തിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം, അവരുടെ ഏറ്റവും കരുത്തനായ പ്രോക്സി. ഇവരുമായിട്ടാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒറ്റയ്ക്ക് പടപൊരുതിയത്. ഇസ്രായേലും അമേരിക്കയും അവരെ പിന്തുണയ്ക്കുന്ന എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അവർക്കെല്ലാമെതിരെ, അതായത് ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. എന്നാൽ ഇറാനെ പിന്തുണയ്ക്കുന്നവർ എത്ര പേരുണ്ട്? വിരലിൽ എണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രം. അതൊക്കെ ദുർബല രാജ്യങ്ങൾ. എന്നിട്ടും ഒരാളുടെയും സഹായമില്ലാതെ തനിച്ച് ഇവരോട് പോരാടി ഇപ്പോൾ വിജയപതാക കയ്യിലേന്തി നിൽക്കുന്നത് ഇറാനാണ്. അതിൻ്റെ കാരണം അമേരിക്കയും ഇസ്രായേലും എന്തിനു വേണ്ടി ശ്രമിച്ചോ ആ ശ്രമങ്ങൾ ഒന്നും തന്നെ അവർക്ക് നേടാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, വെടിനിർത്തലിന് വേണ്ടി ആദ്യം നിലവിളിച്ചത് നെതന്യാഹുവാണ്. ഇത് അമേരിക്ക പറഞ്ഞ കാര്യമാണ്, ഞാൻ ഊഹിച്ച് പറയുന്നതല്ല. അമേരിക്ക പറഞ്ഞത് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറായി കഴിഞ്ഞു, ഖത്തറിനെ ഇടപെടുത്തി എങ്ങനെയെങ്കിലും ഇറാനെ കൊണ്ടുകൂടി അത് സമ്മതിപ്പിക്കണം എന്നാവശ്യപ്പെട്ടത് നെതന്യാഹുവാണ്. കാരണം എന്താണ്? കാരണം ഇസ്രായേലിൽ ജനങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായിട്ട് സ്വന്തം വീടുകൾ കണ്ടിട്ടില്ല. എല്ലാവരും ഭൂമിക്കടിയിലാണ് വസിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ ഇടിച്ചു നിരത്തി. പക്ഷേ അവർ സമ്പൂർണ്ണമായിട്ടും ഇസ്രായേലിനെ തകർത്തില്ല. ആ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് പോകുമെന്ന് നെതന്യാഹുവിന് ഉറപ്പായപ്പോഴാണ് അമേരിക്കയുടെ കാല് പിടിച്ചത്. മാത്രമല്ല, ഇവര് മനസ്സിൽ കണ്ട യാതൊരു ലക്ഷ്യവും നേടാൻ സാധിക്കില്ല എന്നും രണ്ടുപേർക്കും മനസ്സിലായി. അതും കൂടാതെ നമ്മൾ ഇന്നലെ കണ്ടതാണ് ഖത്തറിലുള്ള അമേരിക്കയുടെ ബേസ്, അതേപോലെ തന്നെ അവരുടെ ഇറാഖിലെ ബേസ്, ഇത് രണ്ടും ഈ രണ്ട് സ്ഥലത്തും ഇറാൻ ആക്രമണം നടത്തി. ഇങ്ങോട്ടടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിച്ചിരിക്കും എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാൻ തിരിച്ചടിച്ചിരിക്കും. ഓപ്പോസിറ്റിൽ നിൽക്കുന്നത് ആര് തന്നെ ആയാലും അവർക്കൊരു വിഷയമല്ല. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യശക്തിയായാലും ശരി, അവരുടെ പക്കൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടടി കിട്ടിയിരിക്കും. അത് ലോകം മുഴുവൻ കണ്ടു ഇന്നലത്തെ ദിവസം. പക്ഷേ ഇറാൻ വളരെ മാന്യതയുള്ള രാജ്യമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ അമേരിക്കയോട് പറഞ്ഞിട്ടാണ് അടിച്ചത്. ഇറാൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ അടിക്കാൻ പോവുകയാണ്, തടയാമെങ്കിൽ തടഞ്ഞു. അങ്ങനെ അത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ആ മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റി എന്നാണ് ട്രംപ് പറഞ്ഞത്. അതിന് അദ്ദേഹം ഇറാന് നന്ദിയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വാർത്തയനുസരിച്ച് നെതന്യാഹു അമേരിക്കയോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തണം, ഖത്തർ വഴി ഇറാനെ സ്വാധീനിച്ച് അവരെ കൂടി സമ്മതിപ്പിക്കണം. അങ്ങനെ ഖത്തറിൻ്റെ എമീർ ഇറാനെ വിളിച്ച് സംസാരിച്ച് അവർ പറഞ്ഞു, ഇസ്രായേൽ നിർത്തുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിർത്താമെന്ന് മുമ്പേ പറഞ്ഞതാണ്, ഞങ്ങൾക്കതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നിട്ടുള്ള അടികളെല്ലാം തിരിച്ച് തീർത്ത് കൊടുത്തിട്ടേ നിർത്തുകയുള്ളൂ. അമേരിക്കയ്ക്ക് കിട്ടിയ അടിയും കൂടെ കൊടുത്തു കഴിഞ്ഞതോടുകൂടി ഇറാന്റെ ആ മിഷൻ അവസാനിച്ചു. അമേരിക്കയും ഇസ്രായേലും ലോകത്തോട് പറഞ്ഞത്, ഇറാന്റെ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് പ്രോഗ്രാം, യുറാനിയം സമ്പുഷ്ടീകരണം ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമെന്നാണ്. അവർക്ക് അക്കാര്യത്തിൽ 1% പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല, 1% പോലും. നമ്മളെല്ലാവരും കേട്ടൊരു വലിയ വാർത്തയാണ് അമേരിക്ക യുദ്ധത്തിൽ ഇടപെട്ടു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് ട്രംപിന്റെ വളരെ വലിയ ഒരു കൗശലമായിരുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കാനും നാണം കെട്ടു നിൽക്കുന്ന ഇസ്രായേലിനെ അവർക്ക് അവരുടെ ലക്ഷ്യം നേടിയെന്ന് വെറുതെ ലോകത്തോട് പറയാനും വേണ്ടി മാത്രം നടത്തിയ ഒരു ടാക്ടിക്. കാരണം ഈ ഫോർദോയിലെ ആണവ നിലയം എന്ന് പറയുന്നത് ലോകത്തൊരു ബങ്കർ ബസ്റ്റർ ബോംബിനും തകർക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തമായ സുരക്ഷയിലാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. ഒരു ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിരിക്കുന്നത് ഒരു 30 അടി 40 അടി താഴേക്ക് പോയിട്ട് അവിടെ ചെന്നത് എക്സ്പ്ലോഡ് ചെയ്യും, സാധാരണ മണ്ണിലാണെന്നുണ്ടെങ്കിൽ. എന്നാൽ ഇത് വീഴുന്നത് പാറപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ശേഷി കാര്യമായിട്ട് കുറയും. നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, കാര്യം ഭൂമി തുറന്നാണ് ഇത് പോകേണ്ടത്. അപ്പോൾ പാറപ്പുറത്ത് വീണ് കഴിഞ്ഞാൽ ഇതിന് തുരക്കാനുള്ള ശേഷി വളരെ കുറവാണ്. കൂടി വന്നാൽ 7-8 അടി മാത്രമേ താഴേക്ക് പോവുകയുള്ളൂ. ഇറാൻ ഫോർദോ ആണോ അതിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എവിടെയാണ്? പർവ്വത പ്രദേശത്താണ്. അവിടെയെല്ലാം പാറകളാണ്. അതിൻ്റെ ഏതാണ്ട് 60 അടിയോ 100 അടിയോ താഴെയാണെന്നാണ് പറയുന്നത് അവരുടെ ആണവ നിലയം. അവിടെ അവർ അതിശക്തമായ രീതിയിൽ കോൺക്രീറ്റും സ്റ്റീലും ഒക്കെ ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് അതിനകത്തേക്ക് യാതൊരു വിധത്തിലും ഒരു ആക്രമണം ചെല്ലാൻ പാടില്ല. അവർക്കറിയാം ഇതുപോലെയുള്ള യുദ്ധങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പുറത്ത് കൊണ്ടുവന്നിട്ട് എത്ര ബോംബിട്ടാലും ബങ്കർ ബസ്റ്ററിൽ ഇട്ടാലും യാതൊന്നും അവിടെ സംഭവിക്കില്ല. ഇതാണ് റിയാലിറ്റി. ഇത് അമേരിക്കയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അമേരിക്ക മനസ്സിലായി. പുറത്തെങ്ങാനും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഭൂമിക്ക് പുറത്താണ് ഈ ആണവനിലയമെങ്കിൽ അവർ ചെയ്യാൻ പറ്റും, കാരണം ഈസിയായിട്ട് പൊട്ടിക്കാം. എന്നാലും ഭൂമിക്കടിയിലാണ്, പാറകളുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. അതും കൂടാതെ അവിടെ അവർ നല്ല ഘനത്തിൽ കോൺക്രീറ്റും സ്റ്റീലും ഒക്കെ ഉപയോഗിച്ച് അത് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഈച്ചയ്ക്ക് പോലും അങ്ങോട്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇറാനെ യാതൊരു തരത്തിലും തങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി. അത് മാത്രമല്ല, ഇനിയും ഈ യുദ്ധം നീണ്ടു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മൊത്തം അവരടിച്ച് നിരത്തും എന്നും അമേരിക്കയ്ക്ക് മനസ്സിലായി. അമേരിക്ക കുറെ പട്ടാളക്കാരെ ഖത്തറിലും UAE കൊണ്ട് തീറ്റിപ്പോറ്റാൻ ഇട്ടിട്ടുണ്ട്. അവന്മാർ വെറുതെ തിന്നുകുടിച്ച് അവിടെ കിടക്കുകയല്ലാതെ അവന്മാരെ കൊണ്ട് യാതൊരു പണിയും നടക്കില്ല. ഇന്നലെ ഇറാൻ അടിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഖത്തറിലുള്ള പട്ടാളക്കാർ പറഞ്ഞ് നിങ്ങൾ ബങ്കറിൽ ഒളിച്ചോളാൻ. കാര്യം അവന്മാർ ചിലപ്പോൾ നിങ്ങൾ എടുത്തിട്ട് അടിച്ച് കൊന്നു കഴിഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ബങ്കറിൽ ഒളിച്ചോളാൻ അമേരിക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ബങ്കറിൽ ഒളിക്കാനും തിന്നാനും കുടിക്കാനുമായിട്ടാണ് ഈ പട്ടാളക്കാരെ കൊണ്ടിട്ടിരിക്കുന്നത്. യവന്മാർക്ക് ചെലവിന് കൊടുക്കുന്നത് ഈ ഗൾഫ് രാജ്യങ്ങളാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവർ ചെയ്തോട്ടെ. പക്ഷേ ഇറാൻ ലോകത്തോട് പറഞ്ഞു, ലോകത്തെ തെളിയിച്ചു, ഞങ്ങളെ ഇങ്ങോട്ടടിച്ചു കഴിഞ്ഞാൽ ഏതവനായാലും തിരിച്ചടിക്കും. അതേപോലെ തന്നെ അവർ തെളിയിച്ചു, ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യം ഒരു തേങ്ങയുമില്ല, അവരുടെ ആൻഡോം എന്ന് പറഞ്ഞാൽ ദാ ഇത്രയേ ഉള്ളൂ. അവരുടെ എയർ ഡിഫൻസ് ദാ ഇത്രയേ ഉള്ളൂ. ഇവരെ കൊണ്ട് ആപ്പടെ ചെയ്യാൻ പറ്റുന്നത് നിരാലംബരായിട്ടുള്ള കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുക എന്നത് മാത്രമാണ്. ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, 6-7 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, ആണുങ്ങളുമായിട്ട് മുട്ടാൻ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കളസം കീറുമെന്ന്. ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇറാനുമായിട്ട് മുട്ടാൻ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കളസം കീറും, അവരെടുത്തിട്ട് മെതിക്കും എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിരുന്നു. ലിറ്ററലി അത് സംഭവിച്ചു. കൂടുതൽ നാശമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ട്രംപ് എത്രയും വേഗം ഒരു വെടിനിർത്തലിന് വേണ്ടി ശ്രമിച്ചതും അത് സാധിച്ചതും. ഇറാൻ അവരുടെ നിലപാടിൽ നിന്ന് പുറകോട്ട് മാറിയിട്ടില്ല. ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇസ്രായേൽ അക്രമം നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്, പക്ഷെ ആദ്യം അവർ നിർത്തണം. അങ്ങനെ നെതന്യാഹു ആദ്യം അത് നിർത്താൻ തയ്യാറാണെന്ന് അമേരിക്ക അറിയിക്കുകയും തുടർന്ന് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഖത്തർ ഇറാനുമായിട്ട് സംസാരിക്കുകയും ഇറാൻ അവരെ നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പ് പറഞ്ഞതാണ് ഞങ്ങൾ നിർത്താമെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിർത്തുകയുമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് വളരെ വലിയ ഒരു തിളക്കമാർന്ന വിജയത്തിലാണ് ഇറാൻ എത്തി നിൽക്കുന്നത്. ഇനിയെങ്കിലും ഇവിടെ ഇരുന്നുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി കുരയ്ക്കുന്ന ശബ്ദിക്കുന്ന മഹാന്മാരും മഹതികളും അറിയണം, ഇറാനുമായിട്ട് മുട്ടാനായിട്ടില്ല നിങ്ങളുടെ ഇസ്രായേൽ. അനിയനും ചേട്ടനും വിചാരിച്ചിട്ടും വലിയ ചാത്തനും കുട്ടിച്ചാത്തനും വിചാരിച്ചിട്ടും ഒരു തേങ്ങയും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു കാലത്തും പറ്റുകയുമില്ല. ഇറാന്റെ കരുത്ത് ഇപ്പോൾ 5 ഇരട്ടി കൂടിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിലൂടെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം എന്താണെന്ന് ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. Thank you.